നാട്ടുകല്ലിൽ പ്രവർത്തിച്ചു വരുന്ന എല്ലുപൊടി കമ്പനിക്ക് പ്രവർത്തനാനുമതി നൽകരുതെന്ന ജനകീയ സമരസമിതി. നല്ലേപ്പള്ളി ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് സ്പെഷ്യൽ ഗ്രാമസഭാ യോഗത്തിലാണ് ഈ ആവശ്യം ഉന്നയിച്ചത്.
നാട്ടുകല്ലിൽ പ്രവർത്തിച്ചുവരുന്ന എല്ലുപൊടി കമ്പനിയുടെ ലൈസൻസ് മുപ്പത്തിയൊന്നിന് അവസാനിക്കാനിരിക്കെ വാർഡിലെ ജനങ്ങളുടെ ആവശ്യപ്രകാരമാണ് പഞ്ചായത്ത് പ്രത്യേക ഗ്രാമസഭായോഗം ചേർന്നത്. എല്ലുപൊടി കമ്പനിയുടെ ഒന്നര കിലോമീറ്റർ ചുറ്റളവിലുള്ള ജനം ദുർഗന്ധം മൂലം വീർപ്പുമുട്ടുകയാണെന്ന് ജനകീയ സമരസമിതി പ്രമേയത്തിലൂടെ അറിയിച്ചു. കമ്പനിയിൽ നിന്നുള്ള മലിനജലം വാളറ ശങ്കരശാമ്പാളയം ജലസേചന കനാലിലേക്ക് ഒഴുക്കിവിടുന്നതായും കുടിവെള്ളം വരെ ഇതുമൂലം മലിനമാകുന്നതായും സമിതി ഭാരവാഹികൾ ആരോപിച്ചു. അറവുശാലകളിൽ നിന്നും ഈച്ചയും പുഴുവും നിറഞ്ഞ ദിവസങ്ങൾ പഴക്കമുള്ള ലോഡ് കണക്കിന് അവശിഷ്ടങ്ങൾ കമ്പനിയിലേക്ക് ദിവസേന എത്തുന്നുണ്ട്. കമ്പനി പരിസരം തെരുവുനായ്ക്കളുടെ കൂടാരമായി മാറി. വിട്ടുമാറാത്ത പനി, ശ്വാസം മുട്ടൽ, ശരീരത്തിൽ പെട്ടെന്നുണ്ടാകുന്ന അലർജി തുടങ്ങി വിവിധ ആരോഗ്യപ്രശ്നങ്ങൾ നാട്ടുകാരെ അലട്ടുന്നുണ്ട്. ഗവൺമെന്റ് കോളേജ് ഹോസ്റ്റലിൽ താമസിക്കുന്ന വിദ്യാർത്ഥിനികളും ഗവൺമെന്റ് I T I വിദ്യാർത്ഥികളും ദുരിതത്തിലാണ്. നല്ലേപ്പിള്ളി കൊഴിഞ്ഞാമ്പാറ സംസ്ഥാനപാത വഴിയുള്ള യാത്രക്കാർ മൂക്കുപൊത്തിയാണ് യാത്ര ചെയ്യുന്നത്. നാട്ടുകൽ വാളറ റോഡിൽ വികസനം തന്നെ മുരടിച്ച് ശവപ്പറമ്പായ നിലയിലാണുള്ളത്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ മാനദണ്ഡങ്ങളില്ലാതെ പ്രവർത്തിച്ചുവരുന്ന കമ്പനി ഒരു മാസമായി പ്രവർത്തിക്കുന്നില്ലെന്നും തുടർന്ന് പ്രവർത്തിക്കാനുള്ള ലൈസൻസ് വീണ്ടും പുതുക്കി നൽകരുതെന്നും പ്രത്യേക ഗ്രാമസഭായോഗം ആവശ്യപ്പെട്ടു.
അപ്പോൾ വീണ്ടും അവർ ഈ കമ്പനി ഏഹ്, ഇവിടെ ലൈസൻസ് നമ്മൾ നമ്മുടെ ആവശ്യം ഈ നാലാം വാർഡിലെ ഗ്രാമസഭ ഐകകണ്ഠേന എടുക്കുന്ന തീരുമാനം എല്ലാവരും അതിനുള്ള പ്രമേയ അവതരണം അവതരിപ്പിക്കാനുള്ള ആ- എല്ലാം ഒരു- ഒരു- ഒരുക്കിയിട്ടുണ്ട്. അവർ ഈ കാര്യങ്ങൾ വിശദമായിട്ട് പറയും. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ നമ്മളിവിടുത്തെ വരും തലമുറയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ മക്കളായിട്ടുള്ള ആൾക്കാർക്ക് ഈ പ്രദേശങ്ങളിൽ ഇതൊരു കമ്പനി, എല്ലുപൊടി കമ്പനി വലിയ ഒരു ഭീതിയും ഭീഷണിയുമായി മാറിയിരിക്കുകയാണ്. അപ്പം ഇതിന് പരമാവധി ഈ നാ ഈ ഗ്രാമസഭ ഐകകണ്ഠേന ഈ ഈ കമ്പനിയുടെ ലൈസൻസ് പുതുക്കി കൊടുക്കരുതെന്ന് ഈ ഗ്രാമസഭ ഐകകണ്ഠേന തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രത്യേക ഗ്രാമസഭ യോഗം വിളിച്ചിരിക്കുന്നത്.
Panchayat president S Aneesha, ward member K Thankavelu, secretary in charge A Mary Bibiana എന്നിവരുടെ നേതൃത്വത്തിലാണ് ഗ്രാമസഭായോഗം ചേർന്നത്. ജനകീയ സമരസമിതി chairman P Mylswamy, vice chairman K Sivan, joint convener K Balasubramanian, C Vinod, M Saravanamoorthy എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.